കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.
മത്തായി സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിന്റെ ഒന്ന് മുതലുള്ള വാക്യം. യേശു ദേവാലയം വിട്ടു പോകുമ്പോൾ അവന് ദേവാലയത്തിന്റെ പണി കാണിക്കേണ്ടതിന് അവന്റെ അടുക്കൽ വന്നു. ശിഷ്യന്മാർ അവന്റെ അടുക്കൽ വന്നു ദേവാലയത്തിന്റെ പണി കാണിക്കാൻ. അപ്പം നിങ്ങൾക്കറിയാം, അന്നത്തെ ദേവാലയം എന്ന് പറയുന്നത് വളരെ പ്രസിദ്ധമായ ഒരു ദേവാലയമായിരുന്നു, യെരൂശലേം ദേവാലയം. അത് വർഷങ്ങൾ കൊണ്ട് പണിയപ്പെട്ട ദേവാലയമായിരുന്നു. അമ്പരചുംബിയായ മതിൽക്കെട്ടോട് കെട്ടുകളോട് കൂടിയ ഏറ്റവും ഉയർന്നു നിന്ന ഏറ്റവും മനോഹരമായ കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന പൊന്നുകൊണ്ട് ഉപകരണങ്ങൾ തീർത്ത വളരെ പ്രധാനപ്പെട്ട വലിയൊരു വാസ്റ്റ് ഏരിയ ഉള്ള ഒരു ദേവാലയമായിരുന്നു ആ യെരൂശലേം ദേവാലയം. അപ്പോൾ ദേവാലയത്തിൻ്റെ പണി കാണിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമുണ്ട്. അത് ആ ആ സ്ഥലത്ത് നിൽക്കുമ്പോഴാണ് ഈ ശിഷ്യന്മാർ യേശുവിനെ ദേവാലയത്തിൻ്റെ പണി ഇങ്ങനെ, ഇത് യഹൂദൻ്റെ ഒരു ക്രെഡിറ്റിൻ്റെ ഭാഗവും കൂടെയാണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഇതിലേക്ക് പോകാനായിട്ട്. ആരവരുടെ നാട്ടിൽ വന്നാലും ഏറ്റവും ആദ്യം കൊണ്ട് ദേവാലയം കാണിക്കും. കാരണം വേറൊന്നുമല്ല, ഇത് ഇവരുടെ ഒരു സ്വകാര്യ അഹങ്കാരമാണ്, ഞങ്ങളുടെ ദേവാലയം കണ്ടു. കാരണം വേറൊരിടത്തും ഇതുപോലെ ഇത്രയും അമ്പരചുംബിയായ വേറൊരു ദേവാലയം പണി കഴിപ്പിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ദേവാലയം യഹൂദൻ്റെ ഒരു സ്വകാര്യ അഹങ്കാരമാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഇതിനെക്കുറിച്ചുള്ള സംസാരം ഇവരുടെ ഇടയിൽ ഇങ്ങനെ ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം ഈ വിഷയത്തിലേക്ക് നമ്മൾ വരാനായിട്ട്. യേശു ദേവാലയം വിട്ടു പോകുമ്പോൾ ശിഷ്യന്മാർ അവൻ്റെ അടുക്കൽ വന്ന് ദേവാലയത്തിൻ്റെ പണി കാണിക്കേണ്ടതിന് അവൻ്റെ അടുക്കൽ വന്നു. അവൻ അവരോട് ഇതെല്ലാം കാണുന്നില്ലയോ? അപ്പം ദേവാലയത്തിൻ്റെ പണി ഒരു ഭാഗത്ത് ശിഷ്യന്മാരിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശു പറയുന്ന വാക്കാണ്, ഇതെല്ലാം കാണുന്നില്ലയോ? ഇടിഞ്ഞു പോകാതെ കല്ലിന്മേൽ കല്ല് ഇവിടെ ശേഷിക്കയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയും. ഞെട്ടിക്കുന്ന ഒരു വാർത്ത. ദേവാലയത്തിൻ്റെ മനോഹരം കൊല്ലങ്ങൾ കൊണ്ട് പണിത പണി കാണിക്കാൻ വേണ്ടി യേശുവിനെ കൊണ്ടുപോയപ്പോൾ യേശു പറയുകയാണ്, ഇതൊക്കെ കാണുന്നില്ല, കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ ഇതെല്ലാം ഇടിഞ്ഞു പോകുന്ന ഒരു സമയം വരികയാണ്. രണ്ടാമത്തെ വാക്യം, അവനവരോട് ഇതെല്ലാം കാണുന്നില്ലയോ? ഇടിഞ്ഞു പോകാതെ കല്ലിന്മേൽ കല്ല് ഇവിടെ ശേഷിക്കയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. അപ്പം ഇടിഞ്ഞു പോകും, കല്ലിന്മേൽ കല്ല് പോലും ശേഷിക്കയില്ല എന്ന് ഇത് സംസാരിക്കുകയാണ്. മൂന്നാമത്തെ വാക്യം, അവൻ ഒലിവുമലയിൽ ഇരിക്കുമ്പോൾ ശിഷ്യന്മാർ തനിച്ച് അവൻ്റെ അടുക്കൽ വന്ന് ഇതെപ്പോൾ സംഭവിക്കും? ഏതാ മേളി പറഞ്ഞ കാര്യം? ഏതാ ദേവാലയത്തിൻ്റെ തകർച്ച എപ്പോൾ സംഭവിക്കും? അപ്പോൾ അവിടെ രണ്ട് കാര്യവും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇതെപ്പോൾ സംഭവിക്കുമെന്നും നിന്റെ വരവിൻ്റെയും ലോകാവസാനത്തിൻ്റെയും അടയാളം എന്ത് എന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരണമേ എന്ന് അപേക്ഷിച്ചു. അപ്പം നിങ്ങൾക്ക് ആ സാഹചര്യം മനസ്സിലാകുമെന്ന് ഞാൻ ചിന്തിക്കുന്നത്. കാരണം ഇത് ഇച്ചിരി പ്രധാനപ്പെട്ട വിഷയമാകയാലാണ് ഇത്രയും ഞാൻ നിങ്ങളെ വളരെ കാഷ്വലായിട്ട് തന്നെ ഈ വിശദീകരണത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നത്. ദേവാലയത്തിൻ്റെ പണി കാണിച്ചു, ദേവാലയത്തിൻ്റെ പണി കാണുന്നില്ലയോ? കർത്താവ് പറഞ്ഞു കല്ലിന്മേൽ കല്ല് പോലെ ശേഷിക്കില്ല, മൊത്തം ഇടിഞ്ഞു പോകും. ഇവർക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. പക്ഷെ പരസ്യമായിട്ട് അന്നേരം ചോദിച്ചില്ല. ഒലിവുമലയിലിരിക്കും കർത്താവിനോട് ചോദിച്ചു, കർത്താവ് ഇതെപ്പോൾ സംഭവിക്കാനുള്ളതാണ്? പക്ഷേ ഒലിവുമലയിലെ ചോദ്യത്തിന് രണ്ട് പ്രസക്തിയൂടെ വ്യത്യസ്തമായിട്ടുണ്ട്. അവിടെ രണ്ട് കാര്യങ്ങൾ ചോദിക്കുന്നു. നിങ്ങൾ ആ വാക്യം ഒന്ന് വേണമെങ്കിൽ ചോദിച്ചു. മൂന്നാമത്തെ വാക്യം ഇരുപത്തിനാലാം അധ്യായം, മത്തായി സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിന് മൂന്നാമത്തെ വാക്യം, അച്ഛൻ വാക്യം ശ്രദ്ധിക്കുക.
യേശു ഇരിക്കുമ്പോൾ ശിഷ്യന്മാർ തനിച്ച് അവന്റെ അടുക്കൽ വന്ന്
ഇരിക്കുമ്പോൾ ആ ശിഷ്യന്മാർ തനിച്ച് അവന്റെ അടുക്കൽ വന്ന്
അതെപ്പോൾ സംഭവിക്കും
ഏത് ഈ ഈ പറഞ്ഞ ഡിസ്ട്രക്ഷൻ ഓഫ് the temple, ദേവാലയം തകരുന്നതും കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ ആകുന്നതൊക്കെ എപ്പോൾ സംഭവിക്കുമെന്ന് ചോദിച്ചു. ആ എന്നും നിന്റെ വരവിനും ലോകാവസാനത്തിനും അടയാളം എന്തോ എന്ന് ചോദിച്ചു.
എന്നും നിന്റെ വരവിനും ലോകാവസാനത്തിനും അടയാളം എന്തു എന്നും ഞങ്ങൾക്ക് പറഞ്ഞു തരണം.
അപ്പൊ അപ്പൊ ഈ അധ്യായം ഇനി മുമ്പോട്ട് പോകുന്നത് ഈ മൂന്ന് ചോദ്യത്തിന്റെ ഉത്തരമാണ്. അപ്പൊ ഈ മൂന്ന് ചോദ്യത്തിനുള്ള മറുപടിയാണ് ഈ അധ്യായം മുഴുക്കെ ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ ഈ സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടല്ലോ അല്ലേ? ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കണോ? അത് ദേവാലയം കാണിച്ച് ചോദിച്ചു, എപ്പോഴാണ് തകര പണി കണ്ടോ? കർത്താവ് പറഞ്ഞു മൊത്തം ഇടിയാൻ പോവുക, കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ. കാരണം ഈ കല്ലിന്മേൽ കല്ല് ശേഷിക്കുക എന്ന് പറയുന്നത് അല്പം ഒരു ചരിത്രത്തിന്റെ ബാക്ക്ഗ്രൗണ്ടും കൂടെ ഉണ്ട്. ഈ ദേവാലയം വന്ന് ഡിസ്ട്രക്ട് ചെയ്തപ്പോൾ ഇടിച്ചു കളഞ്ഞപ്പോൾ ഈ കല്ലിനടിയിൽ വലിയ സ്വർണ്ണഖനികളൊക്കെ രത്നങ്ങളൊക്കെ ഉണ്ടെന്നുള്ള തെറ്റിദ്ധാരണ ഈ ഇടിച്ചു കളഞ്ഞ റോമൻ ആർമിയുടെ ഉള്ളിലുണ്ടായി. കാരണം വർഷങ്ങൾ കൊണ്ട് സ്വർണ്ണമൊക്കെ കൊണ്ട് പണിത വലിയ ദേവാലയമാകുമ്പോൾ അടിയിൽ അതിലും വലിയ നിക്ഷേപങ്ങൾ ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ച് ഈ ഈ രഥങ്ങളെ കൊണ്ട് ഉഴുതുമറിച്ച് ഇതിനടിയിലുള്ള കല്ലുകളെ പോലും പൊക്കി അതിനിടയിൽ വിശിഷ്ടമായ വിലപിടിപ്പുള്ളതുണ്ടോ എന്ന് നോക്കിയ ചരിത്രം നമുക്ക് അറിയാം. ആ A D seventy, A D sixty three ആ കാലഘട്ടത്തോട് ബന്ധപ്പെട്ട ചരിത്രം എനിക്ക് തോന്നുന്നു നിങ്ങൾക്കറിയാം. ഞാൻ ഈ ഒരു വിശദീകരണത്തിൻ്റെ ആവശ്യം തരേണ്ട ആവശ്യമില്ല. എ ഡി എഴുപതോട് ബന്ധപ്പെട്ട് ഈ ദേവാലയം തകരുന്നതിനോട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ഈ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ ആയി എന്ന് കർത്താവ് പറഞ്ഞ പ്രവചനം അവിടെ നിവൃത്തിയായിരിക്കുകയാണ്. എനിവേ, ഞാനപ്പോൾ ഈ മൂന്ന് ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് കർത്താവ് ഇവിടെ പറയുന്നത്. നാലാമത്തെ വാക്യം, അതിന് യേശു ഉത്തരം പറഞ്ഞത്, ആരും നിങ്ങളെ തെറ്റിപ്പാതിരിപ്പാൻ
അതിന് യേശു ഉത്തരം ആരും നിങ്ങളെ തെറ്റിക്കാതിരിക്കുവാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ.
ആ സൂക്ഷിക്കൊള്ളുവിൻ, ഞാൻ ക്രിസ്തുവെന്ന്
ഞാൻ ക്രിസ്തു എന്ന് പറഞ്ഞ് അനേകർ എൻ്റെ പേരെടുത്ത് വന്ന് പലരെയും തെറ്റിക്കും.
നിങ്ങൾ യുദ്ധങ്ങളെയും യുദ്ധസ്തുതികളെയും പെട്ടെന്ന് അങ്ങ് വായിച്ചു വിട്ടോ.
നിങ്ങൾ യുഗങ്ങളെയും യുദ്ധ ശ്രുതികളെയും കുറിച്ച് കേൾക്കും, ചഞ്ചലപ്പെടാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ.
ആ യുദ്ധങ്ങളെയും യുദ്ധസ്തുതികളെയും കുറിച്ച് കളിച്ച് കേൾക്കും, ചഞ്ചലപ്പെടാതിരിപ്പാൻ സൂക്ഷിക്കൊള്ളുവിൻ, ഇത് സംഭവിക്കേണ്ടതിൽ തന്നെ, എന്നാൽ അത് അവസാനമല്ല.
ഇത് സംഭവിക്കേണ്ടത് തന്നെ, എന്നാൽ അത് അവസാനമല്ല.
അപ്പൊ ഇവിടെ ഇവിടെ ഞാൻ അങ്ങനെ അങ്ങ് വായിച്ചു പോയാൽ ഇത് താഴെ വരെ വായിക്കേണ്ടി വരും, കാരണം അതുപോലെ ഒരു വിഷയമായത്.
ജാതി ജാതിയോട്
ഞാൻ ഈ സ്പെസിഫിക് ആയിട്ട് കർത്താവ് എംപസൈസ് ചെയ്യുന്ന മൂന്ന് കാര്യം മാത്രം എടുക്കാം. ഒന്ന്, ഇത് എപ്പോൾ സംഭവിക്കും, നിന്റെ വരവിൻ്റെയും ലോകാവസാനത്തിൻ്റെയും ലക്ഷണം എങ്ങനെയാണ്. അപ്പൊ ഈ ഇത് സംഭവിക്കുന്നതും നിന്റെ വരവും ലോകാവസാനവും തമ്മിലൊരു ബന്ധമുണ്ട് എന്നുള്ളതാണ് അവിടുത്തെ പ്രസക്തി. അപ്പൊ ഈ ലോകാവസാനം എന്നുള്ള വാക്ക് നമുക്കവിടെ ഇച്ചിരി ദഹിക്കാതെ കിടക്കുകയാണ്. കാരണം ഈ യെരൂശലേം ദേവാലയത്തിൻ്റെ തകർച്ച സംഭവിച്ചപ്പോൾ ലോകം അവസാനിച്ചായിരുന്നെങ്കിൽ പിന്നെ നമ്മളാരും ഇവിടെ ഇന്നും ഉണ്ടാകത്തില്ലല്ലോ. അപ്പൊ അവിടെ നമുക്ക് ഈ ദേവാലയത്തിൻ്റെ തകർച്ച സംഭവിക്കും, അത് നമുക്ക് ഉൾക്കൊള്ളാം. നമ്മൾ നമുക്കറിയാം അത് എ ഡി എഴുപതിൽ സംഭവിച്ച കാര്യമാണ്. ദേവാലയം തകർന്നു പോയി തകർന്നു പോയി എന്ന് മാത്രമല്ല കല്ലിന്മേൽ കല്ല് ശേഷിക്കാത്ത രീതിയിൽ ഇടിച്ചു പോയി. അപ്പോൾ അത് നമുക്ക് വ്യാഖ്യാനിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷെ നമുക്ക് ഈ മൂന്നാമത്തെ വിഷയം വരുമ്പോൾ ഇച്ചിരി ഒരു പ്രശ്നം, നിന്റെ വരവിൻ്റെയും ആ അവിടെ മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ദേവാലയം തകരുന്നു. രണ്ട്, അവിടുന്ന് വരുന്നു, കർത്താവ് വരുന്നു. മൂന്ന്, ഇത് ലോകാവസാനം. അപ്പൊ ഈ രണ്ട് കാര്യം, വരവും ലോകാവസാനവും. അപ്പൊ കർത്താവിന്റെ വരവ് കഴിഞ്ഞോ? ദേവാലയത്തിന്റെ തകർച്ചയോട് ബന്ധപ്പെട്ടാണല്ലോ ഇത് മൂന്നും പറയുന്നത്. നിന്റെ വരവിന്റെയും ലോ ലോകാവസാനത്തിന്റെയും അതുപോലെ തന്നെ ദേവാലയത്തിന്റെ തകർച്ചയുടെയും, ഇത് മൂന്നും ഒരു ഒരടിക്ക് ഒറ്റ അടിക്കാണല്ലോ ഇത് വിശദീകരിക്കുന്നത്. അപ്പൊ ഈ സംശയ നിവാരണത്തിന് വേണ്ടിയാണ് ഞാൻ ഏറ്റവും ആദ്യം ഇവിടുന്ന് നിങ്ങളുടെ ഉള്ളത്തിലേക്ക് ഒരു പ്രധാന ആശയത്തെ ഇടാൻ ശ്രമിക്കുന്നത്. നിന്റെ വരവിന്റെയും ലോകാവസാനത്തിന്റെയും ലക്ഷണം എന്നുള്ളിടത്ത് നമ്മൾ മലയാളത്തിൽ വായിക്കുമ്പോൾ അവിടെ ലോകാവസാനം എന്ന പ്രയോഗമാണ്. നോക്കി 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 മൂന്നാമത്തെ വാക്യത്തിന്റെ അവസാന ഭാഗം ഒന്ന് വായിച്ചു വെച്ചത്. ആ ആ ലോക
ലോക അവസാനത്തിന് നിന്റെ വര നിന്റെ വരവിൻ്റെയും ലോക അവസാനത്തിന് അടയാളം എന്തെന്ന് പറഞ്ഞു തരണമെന്ന് പറഞ്ഞു.
ആ നിന്റെ വരവിന്റെയും ലോകാവസാനത്തിന്റെയും അടയാളം. അപ്പൊ ഈ ലോകാവസാനം എന്നുള്ളതിന്റെ ഒരു വിശദീകരണം തരാൻ പോവുക, അത് ശ്രദ്ധിച്ചു കേട്ടെ. വാസ്തവത്തിൽ ഈ കിങ് ജെയിംസ് വേർഷനിൽ ഒഴികെ, ഞാനിപ്പം N I V Bible, English Bible ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. അപ്പം നിങ്ങൾക്ക് ഞാനത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. As Jesus sitting in the Mount of Olives, the disciples come to come to him privately, tell us, they said, when will this happen? എപ്പോൾ ഇത് സംഭവിക്കും? And what will be the sign of your coming? നിന്റെ വരവിൻ്റെ അടയാളം എന്നതായിരിക്കും? അത് നോക്കിക്കോ. And the end and of the end of the age. നിന്റെ വരവിൻ്റെയും ലോകാവസാനത്തിൻ്റെയും ലക്ഷണം എന്ന് പറയുന്നിടത്ത് ഇംഗ്ലീഷിലുള്ള വാക്യം ഞാൻ വായിച്ചത് എൻഡ് ഓഫ് the earth അല്ല, എൻഡ് ഓഫ് the age ആണ്. ഹലോ, ഒന്ന് ഒന്നുകൂടെ ഞാനത് നിങ്ങളുടെ ഉള്ളത്തിലേക്ക് ഒന്ന് പതിപ്പിക്കാം. നിന്റെ വരവിൻ്റെയും ലോകാവസാനത്തിൻ്റെയും ലക്ഷണം എന്ത്? Sign of your coming and of the end of the age, not the end of the earth. നിന്റെ വരവിൻ്റെയും ലോകാവസാനത്തിൻ്റെയും ലക്ഷണം എന്നുള്ളിടത്ത് അവിടെ കൊടുത്തിരിക്കുന്നത് നിന്റെ വരവിൻ്റെയും കാലാവസാനത്തിൻ്റെയും ലക്ഷണം എന്തെന്നാ. എൻഡ് ഓഫ് the earth അല്ല, എൻഡ് ഓഫ് the age ആണ്. ലോകാവസാനമല്ല, കാലാവസാനമാണ്. അപ്പോൾ അത് ഇംഗ്ലീഷ് പരിഭാഷയിൽ വന്ന ഒരു മിസ്റ്റേക്കാണോ? നമുക്ക് ഇതിൻ്റെ ഗ്രീക്ക് വേർഷനൂടെ ഒന്ന് നോക്കാം. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന പദം, ഇത് പഠിതാക്കൾക്കും കൂടെ പഠിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ആ പദത്തെ ഒന്ന് വായിക്കുന്നത്. എയോൺ എന്നൊരു പദമാണ് ഗ്രീക്കിൽ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. എയോൺ എന്ന പദം, അത് ഇംഗ്ലീഷിൽ അതിൻ്റെ സ്പെല്ലിംഗ് വേണമെങ്കിൽ ഞാൻ പറയാം. A I O N, aeon. അത് ഗ്രീക്കിലാണ് എഴുതിയിരിക്കുന്നത്, പക്ഷേ ഇംഗ്ലീഷിൽ നമുക്ക് മനസ്സിലാൻ വേണ്ടി അതിൻ്റെ സ്പെല്ലിംഗ് പറയാം, A I O N. Aeon എന്ന പദത്തിൻ്റെ ആശയം ഏതാ? എയോൺ എന്ന പദത്തിൻ്റെ അർത്ഥം, എയോൺ എന്നുള്ള പദം ഞാൻ അവിടെ തന്നെ നോക്കി നൂറ്റി ഇരുപത്തഞ്ച് പ്രാവശ്യം പുതിയ നിയമത്തിൽ മാത്രം ഉപയോഗിച്ചിരിക്കുന്ന ഒരു പദമാണ് എയോൺ എന്ന ഗ്രീക്ക് പദം. ആ ഗ്രീക്ക് പദത്തിൽ ഒരു സ്ഥലത്ത് പോലും ലോകാവസാനം എന്ന് പറയാൻ ഉപയോഗിച്ചിട്ടില്ല. ഇപ്പം നമ്മൾ വായിച്ച ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യം, നിന്റെ വരവിൻ്റെയും ലോകാവസാനത്തിൻ്റെയും ലക്ഷണമുള്ളിടത്ത് ഈ ലോകാവസാനം എന്നുള്ളിടത്ത്
കാലാവസാനം.
കാലാവസാനം, എൻഡ് ഓഫ് the age ആണ്, not end of the earth.
മനസ്സിലാവുന്നെന്ന് ഞാൻ ചിന്തിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ആ ഗ്രീക്കിലെ പദം എടുത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞത്. എയോൺ എന്നുള്ള പദം അവിടെ ഉപയോഗിച്ചിരിക്കുന്നത് വേറൊരു പദമായിരുന്നെങ്കിൽ നമുക്ക് പറയാം എൻഡ് ഓഫ് the earth ആയിരുന്നെന്ന്. ഇനി എർത്തിന് എൻഡ് ഉണ്ടെന്നാണോ ബൈബിള് വിശദീകരിച്ചത്? എർത്തിന് എൻഡ് ഉണ്ടെന്നാണോ ബൈബിള് വിശദീകരിച്ചത്? ഒന്ന് രണ്ട് വാക്യം കൂടെ പെട്ടെന്ന് ഇതിനോട് ബന്ധപ്പെട്ട് നിങ്ങളൊന്ന് വേണമെങ്കിൽ പെട്ടെന്നൊന്ന് എടുത്തു. പഴയ നിയമം മുതലേ ഈ ലോകത്തിൻ്റെ കാര്യം വിശദീകരിക്കുന്നുണ്ടെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. പഴയ നിയമത്തിലെ ഒന്ന് രണ്ട് വാക്യങ്ങൾ ഇതോട് ബന്ധപ്പെട്ട് തന്നെ ഞാൻ പറയാം. സങ്കീർത്തന പുസ്തകത്തിലെ ഒരു വാക്യമാണ്. സങ്കീർത്തന പുസ്തകം നൂറ്റി നാലാമത്തെ അധ്യായത്തിൻ്റെ അഞ്ചാമത്തെ വാക്യം വളരെ പ്രസിദ്ധമായൊരു വാക്യമാണ്. നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു ആ വാക്യം അറിയാവുന്നതാണെന്ന് തോന്നുന്നു. എടുത്തിട്ടില്ലാത്തവർക്ക് വേണ്ടി ഞാൻ പെട്ടെന്നൊന്ന് എടുക്കാം.
അവൻ ഭൂമിയെ അതൊരിക്കലും ഇളകിപ്പോകാതെ വണ്ണം
സംഖ്യ അവൻ ഭൂമിയെ ആടോ അവൻ ഭൂമിയെ അത് ഒരിക്കലും ഇളകിപ്പോകാതെ വണ്ണം
അതിൻ്റെ അടിസ്ഥാനത്തിൻ്റെ മേൽ സ്ഥാപിച്ചിരിക്കുന്നു.
അതിൻ്റെ അടിസ്ഥാനത്തിന് മേൽ സ്ഥാപിച്ചിരിക്കുന്നു. ഇത് ഒരിക്കലും ഇളകിപ്പോകാത്ത വണ്ണം ഭൂമിയെ ദൈവം അതിൻ്റെ അടിസ്ഥാനത്തെ സ്ഥാപിച്ചിരിക്കുക. അപ്പം ഭൂമി ഇനി ഇളകിപ്പോകും എന്നൊരു ചിന്ത ഈ വാക്യം വായിക്കുന്ന ഒരാൾക്കും വേണ്ട. വിലാപങ്ങളുടെ പുസ്തകം വേണമെങ്കിൽ ഒന്ന് എടുത്തു. പഴയ നിയമത്തിൽ നിന്ന് തന്നെ ഞാൻ അതിൻ്റെ വിശദീകരണങ്ങൾ തന്നിട്ട് പുതിയ നിയമത്തിലേക്ക് കൊണ്ടുവരാം. ഒന്നാമത്തെ അധ്യായം, വിലാപങ്ങളുടെ പുസ്തകം ഒന്നാമത്തെ അധ്യായം എന്നെടുത്താട്ടെ. ഒന്നാമത്തെ അധ്യായത്തിൻ്റെ നാലാമത്തെ വാക്യം ഒന്ന് നോക്കിയാൽ, നാലാമത്തെ വാക്യം, വിലാപങ്ങളുടെ പുസ്തകം ഒന്നാമത്തെ അധ്യായത്തിൻ്റെ
ഉത്സവത്തിന്
വൺ സെക്കൻഡ് വൺ സെക്കൻഡ് വേണം. സഭാപ്രസംഗി സഭാപ്രസംഗി ഒന്നാമത്തെ അധ്യായത്തിൻ്റെ നാലാമത്തെ വാക്യം, സഭാപ്രസംഗി ഒന്നാം അധ്യായത്തിൻ്റെ നാലാമത്തെ വാക്യം. ഒരു തലമുറ വരുന്നു, ഒരു തലമുറ പോകുന്നു. അടുത്ത നോക്കി അഞ്ചാമത്തെ വാക്യം, സഭാപ്രസംഗി ഒന്നാം അധ്യായത്തിൻ്റെ അഞ്ചാമത്തെ വാക്യം.
സൂര്യൻ ഉദിക്കുന്നു,
ഒരു സൂര്യന് സഭാപ്രസംഗി ഒന്നാം അധ്യായത്തിന്റെ അഞ്ചാമത്തെ വാക്യം, ഒരു തലമുറ പോകുന്നു, മറ്റൊരു തലമുറ വരുന്നു. അഞ്ചാമത്തെ വാക്യം, ഭൂമിയോ
സൂര്യൻ ഉദി
ഭൂമിയോ എന്നേക്കും. സഭാപ്രസംഗി ഒന്നാം അധ്യായത്തിന്റെ അഞ്ചാമത്തെ വാക്യം ഞാൻ വായിച്ചത്. ഭൂമിയോ എന്നേക്കും നിലനിൽക്കുന്നു, സൂര്യൻ ഉദിക്കുന്നു. ആ അച്ഛൻ വായിച്ച രണ്ടാമത്തെ വാക്യം, സൂര്യൻ അസ്തമിക്കുന്നു, ഉദിച്ച സ്ഥലത്തേക്ക് തന്നെ ബന്ധപ്പെട്ട് ചെല്ലുന്നു. ഒരു തലമുറ പോകുന്നു, മറ്റൊരു തലമുറ വരുന്നു, ഭൂമിയോ എന്നേക്കും നില. അതിൻ്റെ ഇംഗ്ലീഷ് വേർഷൻ കുറച്ചുകൂടെ വ്യക്തമാണ്. എർത്ത് അബൈഡ് ഫോർ എവർ, ഭൂമി എന്നേക്കും നിലനിൽക്കുന്നു. ഒന്ന് പറഞ്ഞേ, ഭൂമി, ഉറക്കെ പറഞ്ഞേ, ഭൂമി എന്നേക്കും നില.
എന്നേക്കും.
അപ്പൊ ലോക ആ ആ നാലാമത് ഒരു തലമുറ, അടുത്തത് ആ ആ
നാല് നാല് നാലാമത്തെ വചനം, ഒരു തലമുറ പോകുന്നു, മറ്റൊരു തലമുറ വരുന്നു, ഭൂമിയോ എന്നേക്കും നിലനിൽക്കുന്നു.
കണ്ടോ, ഭൂമി നശിക്കുന്നു എന്നാണ് നമ്മുടെ ഉള്ളിൽ ഉള്ളതെങ്കിൽ വചനം വ്യക്തമായിട്ട് പറയുകയാണ്, ഭൂമിയെ ഒരിക്കലും ഇളകി പോകാതെ വണ്ണം ദൈവം സ്ഥാപിച്ചിരിക്കുന്നു. രണ്ട്, ഭൂമി എന്നേക്കും, എർത്ത് അബൈഡ് ഫോർ എവർ, ഭൂമി എന്നേക്കും നിലനിൽക്കുന്നു. അപ്പൊ ഈ രണ്ട് വാക്യങ്ങളിലൂടെ ദൈവം പറഞ്ഞു കഴിഞ്ഞു, എനിക്ക് ഭൂമിയെ നശിപ്പിക്കുക എന്ന് പറയുന്ന ഒരു പരിപാടിയല്ല, ലോകാവസാനമല്ല, പിന്നെയോ കാലാവസാനമാണ്. ഒന്ന് ചേർന്ന് ഇത് രണ്ടും കൂടെ ഒന്ന് പറഞ്ഞ്, ലോകാവസാനമല്ല പിന്നെയോ കാലാവസാനമാണ്. അപ്പൊ എയോൺ എന്നുള്ള ഗ്രീക്ക് പദം ഏത് ഭാഷാ പണ്ഡിതനും എടുത്ത് പഠിക്കാൻ ഞാൻ അവസരം തരികയാണ്. നൂറ്റി ഇരുപത്തിനാല് പ്രാവശ്യം പുതിയ നിയമത്തിലെ കൊയിനെ ഗ്രീക്ക് യൂസേജിൽ ഉപയോഗിച്ചിരിക്കുന്ന വളരെ ശക്തമായ പദമാണത്. ആ പദത്തിൽ ഒരു സ്ഥലത്ത് പോലും ഈ ആശ, ഞാൻ കുറേ വാക്യങ്ങൾ അതോട് ബന്ധപ്പെട്ടുണ്ട്, എല്ലാം ഞാൻ ഈ സമയത്തിൻ്റെ പരിമിതി കൊണ്ട് പറയാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. പക്ഷേ കമ്പിവാചകത്തിൽ ഞാൻ പറഞ്ഞു പോകാം. മത്തായി സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ അല്ലേ, മൂന്നാമത്തെ വാക്യത്തിൽ നമ്മളത് കണ്ടത് അല്ലേ? മത്തായി സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ നമ്മൾ കണ്ട ലോകാവസാനം എന്ന് പറയുന്നത് ലോകാവസാനമല്ല, പിന്നെയോ കാലാവസാനമാണ്. അപ്പൊ ഇനി ഇനി അടുത്ത ഞാൻ പറയാം, എൻഡ് ഓഫ് the age എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ കാലത്തിൻ്റെ അവസാനം എന്ന് പറയുമ്പോൾ ഏത് കാലത്തിൻ്റെ അവസാനമാണ്? ഈ കാലാവസാനം എന്നുള്ള പദത്തിന് കുറച്ചുകൂടെ ഒരു പഴക്കം പുതിയ നിയമത്തിലുണ്ടെന്ന് നിങ്ങൾക്കറിയാലോ. യോഹന്നാനും യേശുവൊക്കെ രംഗപ്രവേശനം ചെയ്യുന്നത് ഈ എയ്യോൺ എന്നുള്ള പദത്തിന്റെ ആശയം പറഞ്ഞുകൊണ്ട് തന്നെയാണ്. എന്തായിരുന്നു യോഹന്നാൻ പറഞ്ഞു വന്ന സന്ദേശം? കാലം തികഞ്ഞു. കണ്ടോ കണ്ടോ കണ്ടോ, കാലം തികഞ്ഞു, കാലത്തിന് അവസാനം വന്നിരിക്കുന്നു. ലോകത്തിനല്ല, കാലത്തിന് അവസാനം വന്നിരിക്കുന്നു. മനസ്സിലാവുന്നു? ലോകത്തിലുള്ളതാണ് കാലം, അല്ലാതെ ലോകമല്ല കാലം. അത് രണ്ടും തമ്മിൽ ഭയങ്കര ഹ്യൂജ് ഡിഫറൻസ് ഉണ്ട്. മലയാളം ട്രാൻസ്ലേഷനിൽ അതിൽ ലോകാവസാനം എന്നുള്ള പദം ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ആ ഗ്രീക്ക് ബൈബിളിൽ നിന്ന് എടുത്ത് അതിൻ്റെ വിശദീകരണം നിങ്ങൾക്ക് തരാനായിട്ട് ഉദ്ദേശിച്ചത്. ശ്രദ്ധിച്ച് കേൾക്കുക. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ. അപ്പം യോഹന്നാൻ പറഞ്ഞു തുടങ്ങുമ്പോഴേ പറയുന്നു കാലമാണ് തികഞ്ഞത്. ഒന്ന് ചേർന്ന് പറഞ്ഞു, കാലമാണ് തികഞ്ഞത്. യേശു ഇത് തന്നെയാണ് പറഞ്ഞു തുടങ്ങിയത്, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ. അപ്പം ഇവർ തികഞ്ഞു എന്ന് പറയുന്ന കാലഘട്ടം ഏതാണ്? ഏത് കാലമാണ്? മോശൈക ന്യായപ്രമാണത്തിന്റെ കാലമാണ്. ഇവർ തുടങ്ങിയെന്ന് പറയുന്ന കാലം ഏതാണ്? കൃപയുടെ കാലമാണ്. മറ്റേ മറ്റൊരു വാക്യം പറഞ്ഞ ദൈവരാജ്യത്തിന്റെ കാലമാണ്. അപ്പോൾ ഒരു കാലത്തിന്റെ അവസാനവും വേറൊരു കാലത്തിന്റെ ആരംഭവും, ഒരു ഏജിന്റെ അവസാനവും വേറൊരു ഏജിന്റെ ആരംഭവും. എത്ര പേർക്ക് മനസ്സിലാവുന്നു? കരമടിച്ചൊന്ന് കർത്താവിന് സ്തോത്രം ചെയ്തേ. ഹല്ലേലൂയ. It's very clear. ഇപ്പൊ നോക്കിയേ, കുറച്ചുകൂടെ ബ്രോഡായിട്ട് നിങ്ങൾക്ക് ഐഡിയ നിങ്ങളുടെ ഉള്ളത്തിൽ കിട്ടിക്കഴിഞ്ഞു. അപ്പൊ ശിഷ്യന്മാരുടെ ചോദ്യത്തിന്റെ പ്രസക്തിയും യേശുവിന്റെ ഉത്തരത്തിന്റെ പ്രസക്തിയും മത്തായി ഇരുപത്തിനാലിൽ നിന്ന് ഇപ്പോൾ ഒന്ന് ശ്രദ്ധിച്ച്, നിന്റെ വരവിന്റെയും ലോകാവസാനത്തിന്റെയും അടയാളം എന്നതാ?
അടയാളം.
നിന്റെ വരവിന്റെയും ലോകാവസാനത്തിന്റെയും അടയാളം നമ്മളിപ്പോൾ മനസ്സിലാക്കിയത് ലോകാവസാനമല്ല, പിന്നെ എന്താ? ലോകത്തിന് അവസാനമില്ല. എർത്ത് എബൈഡത്ത് ഫോർ എവർ, ഭൂമിയോ എന്നേക്കും നിലനിൽക്കുന്നു. സഭാപ്രസംഗി ഒന്നിന്റെ അഞ്ചിൽ നമ്മൾ വായിച്ചു, ഭൂമിയോ എന്നേക്കും നിലനിൽക്കും. അപ്പൊ ലോകാവസാനത്തിന്റെ കാര്യം അല്ല അവിടെ പറയുന്നത്, പിന്നെയോ കാലാവസാനത്തിന്റെ കാര്യം. അപ്പൊ ശിഷ്യന്മാരോട് ശിഷ്യന്മാരോ ശിഷ്യന്മാർ യേശുവോട് ചോദിച്ച ചോദ്യം തന്നെ ഒറ്റ വാക്കി പറയാം. മോശിക കാലം അവസാനിച്ച് ഈശോയെ അങ്ങയുടെ കാലം തുടങ്ങുന്ന എപ്പോഴാണ്?
ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ യാഗം നടക്കുന്ന യെരുശലേമിലെ യാഗപീഠത്തിൽ നടക്കുന്ന യാഗവസ്തു, യാഗപീഠവും യാഗബന്ധിതമായ ആരാധനയും പൗരോഹിത്യത്തിൻ്റെ ആ ആ ആ ലേവ്യ പൗരോഹിത്യത്തിൻ്റെ പിന്തുടർച്ച അവസാനിക്കുന്ന എവിടെ? യേശു ക്രിസ്തുവിലുള്ള പൗരോഹിത്യം, നിത്യ പൗരോഹിത്യം, മൽക്കിസദേക്കിൻ്റെ ക്രമപ്രകാരം എന്നേക്ക് നിത്യ പുരോഹിതൻ എന്ന് പറഞ്ഞ് നിത്യ പൗരോഹിത്യം ആരംഭിക്കുന്ന എവിടെ? ഇതാണ് ചോദ്യം. ഇനി ഇരുപത്തിനാലാം അധ്യായത്തിന് മൂന്നാം വാക്യത്തിലേക്ക് ഒന്ന് വന്നേ. നിന്റെ വരവിൻ്റെയും ആ വായിച്ചോ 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 മൂന്നാം അധ്യായം, ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ ആ മൂന്ന്.
അത് അതെപ്പോൾ സംഭവിക്കും എന്നും നിന്റെ വരവിനും ലോകാവസാനത്തിനും
അവൻ ഒലിവുമലയിൽ ഇരിക്കുമ്പോൾ ശിഷ്യന്മാർ തനിച്ചവന്റെ അടുക്കൽ വന്ന് ആ അതെപ്പോൾ സംഭവിക്കുമെന്നും നിന്റെ വരവിന്റെയും ആ
നിന്റെ വരവിനും ലോകാവസാനത്തിനും കാലാവസാനത്തിനും
നിന്റെ വരവിനും കാ ഇനിയിപ്പോ അതങ്ങനെ വായിച്ചാൽ കൂടുതൽ മനസ്സിലാവും. നിന്റെ വരവിനും കാലാവസാനത്തിനും അടയാളം എന്ത് എന്ന് പറഞ്ഞു.
അടയാളം എന്താ എന്നും ഞങ്ങൾക്ക് പറഞ്ഞു തരണമെന്ന് അപേക്ഷിച്ചു.
അപ്പൊ ദൈവരാജ്യം വരുന്നതിൻ്റെ അല്ലെങ്കിൽ മോശയിക ന്യായപ്രമാണത്തിന്റെ പീരീഡ് തീർന്ന് ദൈവരാജ്യത്തിന്റെ പീരീഡ് തുടങ്ങുന്നത് എപ്പോഴാന്നാണ് ചോദിച്ചതിൻ്റെ അർത്ഥം. അപ്പം ഈ ദൈവരാജ്യത്തിന്റെ പീരീഡ് തുടങ്ങുമ്പോൾ ദൈവരാജ്യത്തിന്റെ രാജാവ് ഭൂമി സജീവമാകണമല്ലോ. അപ്പൊ ആ രാജാവ് വരുന്നത് എപ്പോഴാണ് എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. അപ്പൊ ഈ മത്തായി സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ഇത്രയും ഞാൻ പറഞ്ഞതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, വളരെ പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ്. എത്ര പേർക്ക് മനസ്സിലാകുന്നതിന്റെ പ്രാധാന്യം? മത്തായി ഇരുപത്തിനാല് ഒരു ഇരുപത് പ്രാവശ്യമെങ്കിലും ഇരുപത്തിനാല് പ്രാവശ്യമെങ്കിലും വായിക്കണം. ലൂക്കോസ് ഇരുപത്തൊന്ന് ഒരു ഇരുപത്തൊന്ന് പ്രാവശ്യമെങ്കിലും വായിക്കണം. കാരണം അത്രമേൽ പ്രധാനപ്പെട്ട രണ്ട് അധ്യായങ്ങളാണ് മത്തായി ഇരുപത്തിനാല്, ലൂക്കോസ്. ഇതുപോലെ തെറ്റിദ്ധരിച്ചിട്ടുള്ള രണ്ട് അധ്യായങ്ങൾ ബൈബിളിലില്ല. കാരണം ഇവിടെ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങളും എന്താണ് എന്ന് ഞാൻ താഴേക്ക് വിശദീകരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ പോവുകയാണ്. ആരും നിങ്ങളെ തെറ്റിക്കരുത്. അപ്പം ഇവിടെ ഇനി ലോകാവസാനം എന്നുള്ള സംശയം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ഇപ്പോൾ മാറ്റപ്പെടുന്നു എന്ന് ഞാൻ ചിന്തിക്കുന്നു. ലോകാവസാനം മാറി ഇപ്പോൾ എന്ത് കയറി? കാലാവസാനം കയറി. എയോൺ എന്നുള്ള പദം ഉപയോഗിച്ചിരിക്കുന്നത് ലോകാവസാനത്തോടുള്ള ബന്ധത്തിലല്ല. ഇംഗ്ലീഷ് ബൈബിളിൽ ഞാൻ വായിച്ചു കേൾപ്പിച്ചപ്പോൾ പറഞ്ഞു എൻഡ് ഓഫ് the earth അല്ല, എൻഡ് ഓഫ് the age ആണ്. കാലഘട്ടത്തിൻ്റെ അവസാനമാണ്, കാലത്തിൻ്റെ അവസാനമാണ്, കാലം തികയുന്ന കാര്യമാണ് ചോദിക്കുന്നത്. ഓക്കെ, ഇനി താഴേക്ക് വരിക. ഇനി രണ്ടാമത്തെ ഇവിടുത്തെ വിഷയം, ഒന്ന് ലോകാവസാനമായിരുന്നു, അതിപ്പോൾ നമുക്ക് സോൾവ് ആയി. രണ്ടാമത്തെ വിഷയം നിന്റെ വരവിൻ്റെയും. അപ്പോൾ ഈ നിന്റെ വരവ് ആ പദം കൂടെ ഒന്ന് മൂന്നാം വാക്യത്തിൽ തൊട്ടിട്ട് നമുക്ക് താഴേക്ക് പോവാച്ചേ. ആ തൊട്ടിട്ട് നമുക്ക് താഴേക്ക് പോവാം. ആ
നിന്റെ വരവിൻ്റെയും കാലാവസാനത്തിൻ്റെയും അടയാളം എന്താ എന്ന് പറഞ്ഞു തരണം.
ആ ആ ഓക്കെ ആ ആ
അതിന് യേശു ഉത്തരം പറഞ്ഞത്, ആരും നിങ്ങളെ തെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ.
ഓക്കെ ഓക്കെ
ഞാൻ ക്രിസ്തുവെന്ന് പറഞ്ഞ് അനേകർ
അപ്പൊ നിന്റെ ആദ്യത്തെ, അപ്പൊ ലോകാവസാനത്തിന്റെ സംശയം നമുക്ക് കാലാവസാനം എന്നുള്ളത് മനസ്സിലായി. ഇനി രണ്ടാമത്തെ ഇവിടെ വിഷയം നിന്റെ വരവ്. അപ്പൊ ഇവിടെ ഈ കർത്താവിന്റെ വരവ് എന്ന് വിശേഷിപ്പിക്കുന്നതിനെ പല തരത്തിൽ ആൾക്കാർ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ വരുന്ന വരവിൻ്റെ ആ വിശേഷണം നിങ്ങൾക്ക് ഒന്നുകൂടെ ഒന്ന് മനസ്സിലാക്കണമെങ്കിൽ ഇതേ അധ്യായത്തിൽ ഇരുപത്തിനാലിലാണല്ലോ, മത്തായി ഇരുപത്തിനാലിലാണല്ലോ നമ്മൾ നിൽക്കുന്നത്. മത്തായി ഇരുപത്തിനാല് ഇത് കുറച്ചുകൂടെ താഴോട്ട് വന്നേ, കുറച്ചുകൂടെ താഴോട്ട് വന്നേ, കുറച്ചുകൂടെ താഴോട്ട് വന്നിട്ട് ഓക്കെ, നിങ്ങൾ ഒന്ന് രണ്ട് വാക്യങ്ങളിലോട്ടും കൂടെ വന്നു.
ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വാക്യം. മത്തായി ഇരുപത്തിനാലിന്റെ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വാക്യങ്ങൾ എഴുതിയെടുക്കേണ്ടവർ എഴുതിയെടുത്തോ വാക്യം.
ആകയാൽ
ഇരുപത്തിനാലിന്റെ ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് വാക്യം. ആ
ആകയാൽ നിങ്ങളോട് അതാ അവൻ മരുഭൂമിയിൽ എന്ന് പറഞ്ഞാൽ പുറപ്പെടരുത്, ഇതാ അറകളിൽ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കരുത്.
നിങ്ങളോട് അതാ അവൻ മരുഭൂമിയിലെന്ന് പറഞ്ഞാൽ പുറപ്പെടരുത്, ഇത് അറകളിലെന്ന് പറഞ്ഞാൽ വിശ്വസിക്കരുത്. മരുഭൂമിയിലും അറകളിലും അവൻ പ്രത്യക്ഷനാവുകയല്ല, അവിടെ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കരുത്. അത് കള്ളക്രിസ്തു കള്ളക്രിസ്തുക്കളാണ്, നിങ്ങളെ ആരും വഞ്ചിച്ച് കളയരുത്. താഴേക്ക് വായിച്ചു. ആ
മിന്നൽ കിഴക്ക് നിന്ന് പുറപ്പെട്ട്
മിന്നൽ കിഴക്കൂന്ന് പുറപ്പെട്ട്
പടിഞ്ഞാറോളം വിളങ്ങും പോലെ മനുഷ്യപുത്രന്റെ വരവുമാകും.
വിളങ്ങുന്ന പോലെ. ഓ, അപ്പം മനുഷ്യപുത്രന്റെ വരവ് ആകും എന്ന് പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാന്ന് നോക്കിയേ. മിന്നല് കിഴക്കൂന്ന് പുറപ്പെട്ട് ആ പടിഞ്ഞാറോളം വിളങ്ങും പോലെ മനുഷ്യപുത്രന്റെ വരവാകും.
പടിഞ്ഞാറോളം വിളങ്ങും പോലെ മനുഷ്യപുത്രന്റെ വരവ്
അപ്പൊ ഇവിടെ പറയുന്ന മനുഷ്യപുത്രന്റെ വരവും തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്ന മനുഷ്യപുത്രന്റെ വരവും ഒരുപോലെയാണോ എന്ന് ഒന്ന് നോക്കിക്കേ. നാലാം അധ്യായം പതിനാറാം വാക്യം നമ്മൾ കേട്ടതാണ്. തെസ്സലോനിക്കർക്ക് ഒന്ന് തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായത്തിന് പതിനാറ്, കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൈവദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗ്ഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം രൂപാന്തരപ്പെട്ട് ആകാശമേഘങ്ങളിൽ എതിരേൽപ്പാൻ എടുക്കപ്പെടും.
ആകാശത്തിൽ
ആ ആ ഭാഗം തെസ്സലോനിക്കർ നാലിന്റെ പതിനാറ്. തെസ്സലോനിക്കർ നാലിന്റെ പതിനാറിൽ പറയുന്ന കർത്താവിന്റെ വരവും മത്തായി ഇരുപത്തിനാലിൽ ഇരുപത്തിനാലാം അധ്യായത്തിന്റെ ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ പറയുന്ന കർത്താവിന്റെ വരവും തമ്മിലുള്ള വ്യത്യസ്തതകൾ ഒന്ന് ശ്രദ്ധിച്ചേ. മത്തായി ഇരുപത്തി ഇരുപത്തിനാലിന്റെ ഇരുപത്തിയേഴിൽ പറയുമ്പോൾ പ്രധാന ദൈവദൂതന്റെ ശബ്ദവും ദൈവത്തിന്റെ കാഹളവും ഒന്നുമില്ല അവിടെ.
മിന്നൽ
ശ്രദ്ധിച്ച് നിങ്ങൾ നോക്കിക്കോ, ശ്രദ്ധിച്ച് നിങ്ങൾ നോക്കിക്കോ. പ്രധാന ദൈവദൂതന്റെ ശബ്ദവും ദൈവത്തിന്റെ കാഹളവും ഒന്നും ആ പർട്ടിക്കുലർ വാക്യത്തിലില്ല. പക്ഷേ ഇവിടെ താഴേക്ക് വരുമ്പോൾ അതിനോടനുബന്ധിതമായ ഒരു വാക്യമുണ്ട്. ഇരുപത്തിനാലാം അധ്യായത്തിന് മുപ്പത്തിയൊന്നാമത്തെ വാക്യം. അവൻ തൻ്റെ ആ അവൻ തൻ്റെ മഹാകാഹളധ്വനിയോടുകൂടെ അയക്കും.
അവൻ തൻ്റെ ദൂതന്മാരെ മഹാകാകള ധ്വനിയോടുകൂടെ അയക്കും.
അവൻ തൻ്റെ ദൂതന്മാരെ മഹാകാഹളധ്വനിയോടുകൂടെ അയക്കും. ആ അവര് അവരവൻ്റെ വൃതന്മാരെ ആകാശത്തിന്റെ അറുതി മുതൽ അറുതി വരെയും നാല് ദിക്കിൽ നിന്നും കൂട്ടിച്ചേർക്കും.
അവർ അവൻ്റെ വൃതന്മാരെ ആകാശത്തിൻ്റെ അറുതി മുതൽ അറുതി വരെയും നാല് ദിക്കിൽ നിന്നും കൂട്ടിച്ചേർക്കും.
പക്ഷെ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം, തെസ്സലോനിക്ക ലേഖനത്തിൽ പറയുന്ന കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൈവദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും, പ്രധാന ദൈവദൂതന്റെ ശബ്ദം, ദൈവത്തിന്റെ കാഹളം, ഗംഭീരനാദം, തെസ്സലോനിക്ക ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്ന അത് മൂന്നും ഇവിടെ ഇല്ല എന്ന് മാത്രമല്ല, ഈ പറയുന്ന വാക്യത്തിൽ മരിച്ചവരുടെ ഉയർപ്പും ജീവനോടെ ശേഷിക്കുന്നവരുടെ രൂപാന്തരവും ഇല്ല. പക്ഷേ തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനത്തിൽ മരിച്ചവരുടെ ഉയർപ്പും ജീവനോടെ ശേഷിക്കുന്നവരുടെ രൂപാന്തരവും ഉണ്ട്. രൂപാന്തരം ഉണ്ടെന്ന് മാത്രമല്ല, എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടുന്ന കാര്യവും തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനത്തിലുണ്ട്. ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുക, കൈ ഉയർത്തി പിടിക്കുക. സൗര ദേ ദേ ഇങ്ങനെ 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 ഇവിടെ എല്ലാം പ്രശ്നമാണ്. ഏ ഏ അതേന്ന് പറഞ്ഞാൽ അല്ലെന്ന് ആണോ?
അതെ അതെ അല്ല, അത് അത്.
എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഒരു കൊല്ലം ഒരു കൊല്ലം.
യേശുവേ എന്നൊന്ന് വിളിച്ചു പറഞ്ഞു. എന്നാ പറയാ എന്നാ പറയാൻ വന്നേ?
ഞാൻ പാടത്ത് പോയപ്പോഴേ
ആ,
കാല് തല അടിച്ച ഈ
പാടത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പം
ജോലി ചെയ്തു. അപ്പോൾ അവിടെ ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ അടുത്തേക്ക് പോയാ. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു ഇറക്കമുണ്ട്. ഇറക്കത്തിൽ കാല് തെന്നി ഞാൻ നമ്മുടെ ഇതില ഈ വെള്ളം പോണ തോട് തോടിലേക്ക് തലയിടിച്ച് വീണു. ഈ ജൂലൈ പതിനേഴ് വരുമ്പോൾ ഒരു കൊല്ലമാവും.
എന്ന പോലായി പ്രശ്നം. ഞാൻ ഈ വരച്ചിരിക്കുന്ന പോലെ അല്ലേ?
അതെ,
ഇങ്ങനെ ഏ ഇങ്ങനെ ചുറ്റിലുമുണ്ട്, നടുക്കൂടെയുണ്ട് അല്ലേ?
അതെ, ഉവ്വ,
ആ വര ഞാൻ കണ്ടു, അതാ ഞാൻ അതുപോലെ വരച്ചേ. ഇതിങ്ങനെ ഇതിങ്ങനെയുണ്ട്, ഇവിടെ ഇതിങ്ങനെയുണ്ട്, ഇതെപ്പോഴും ഉണ്ട്. പക്ഷെ ഇത് ചില സമയങ്ങളിലേ വരുള്ളൂ അല്ലേ?
അതെ അതെ.
ക്ലിയറായിട്ട് ഞാൻ കണ്ടെന്നേ. ഇങ്ങനെ ഇങ്ങനെ ചുറ്റിലും വരച്ചിട്ട് നടുക്കൂടെ വരച്ചിരിക്കുക. പക്ഷെ ഇന്ന് യേശു വിടുവിച്ചയക്കുക, കർത്താവിൻ്റെ ശക്തി വിടുവിച്ചയക്കുക. ഇന്നു വരെ ശരീരത്തിൽ സ്വീകരിച്ചിട്ടില്ലാത്ത യേശുവിൻ്റെ മഹത്വത്തെ സ്വീകരിക്കാൻ ഇപ്പൊ തയ്യാറാണോ? ആണോ? ആണെങ്കിൽ കൈ ഉയർത്തി പിടിച്ചു. ഓ, നിങ്ങളെല്ലാരും കണ്ടോ, ഒരു കൈയും അയാളെ തൊടുന്നില്ല. പക്ഷെ ഇന്ന് ആ ബാധ ഒഴിഞ്ഞ് ഓ അഴിയട്ടെ, രക്ഷപ്പെടട്ടെ. ഓ ഓ ബാധ ഒഴിഞ്ഞു പോ, സ്വസ്ഥനാക, സ്വസ്ഥനാക. ഈ തലയുടെ ചുറ്റിലും അത് അഴിഞ്ഞു പോകട്ടെ. സമ്പൂർണ്ണ വിട്. ഓ കഴിഞ്ഞു കഴിഞ്ഞു കേട്ടോ ബ്രദറെ. ഇതാ ഇങ്ങനെ ഇങ്ങനെ തലക്കെട്ട് ഇടിച്ച്
ഇപ്പം ഇല്ല, ഇല്ല.
ഇങ്ങനെ ഇടിക്കാന്ന് പോയിട്ട് ഇങ്ങനെ കൈ കൊണ്ട് വരയ്ക്കത്തില്ല അല്ലേ?
അതെ അതെ, ഉവ്വ,
അന്നേരത്തേക്കും വേദനയായിരുന്നു. അപ്പൊ ഇടിച്ചിട്ടും പ്രയാസമില്ല.
ഇല്ല,
ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കൈ ഓടിക്കുമ്പോ വേദനയായിരുന്നു അല്ലേ?
അതെ അതെ,
ഇടിച്ച് ഇല്ല.
ഇല്ല.
ഹല്ലേലൂയ.
നിങ്ങൾ ഈ സമയത്ത് ഓരോ മക്കളെയും അവിടുന്ന് സ്പർശിക്കുന്ന കൃപയ്ക്കായിട്ട് നന്ദി. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ തളർന്നു കിടക്കുന്ന കിടപ്പ് രോഗികൾ സൗഖ്യമാവട്ടെ.
ആമേൻ.
സ്പൈനൽ ഇഞ്ചുറികൾ സൗഖ്യമാവട്ടെ.
ആമേൻ.
യേശുവിന്റെ നാമത്തിൽ ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ സൗഖ്യമാവട്ടെ.
ആമേൻ.
കേൾവിയുടെ തകരാറുകൾ സൗഖ്യമാവട്ടെ.
ആമേൻ.
കാഴ്ചയുടെ തകരാറുകൾ സൗഖ്യമാവട്ടെ.
സൗഖ്യമാണ്.
ജീവന്റെ സമൃദ്ധി ഓരോ ശരീ ഓ ഇത് പറയുമ്പോൾ തന്നെ കർത്താവിനോട് പറയുന്നു, മോണ ദ്രവിക്കുന്ന വ്യക്തികൾ സൗഖ്യമായിക്കൊണ്ടിരിക്കുന്നു. മോണ ദ്രവിക്കുന്ന ആ പല്ലിരിക്കുന്ന മോണ ദ്രവിക്കുന്നവർ ഗമ്മില് ഉള്ള പ്രശ്നങ്ങൾ സൗഖ്യമായിക്കൊണ്ടിരിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കുന്ന കൃപയ്ക്കായിട്ട് നന്ദി. Thank you Lord Jesus.